بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم في العالمين انك حميد مجيد صفدر مالك എല്ലാരും താഴെ ചെയ്യണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം അൽഹില്ല വളരെ പ്രായത്തായി കാര്യങ്ങൾ വരുന്നുണ്ട് ഇൻഷാള്ള ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ പുറത്തിറങ്ങി താഴ്വാരംഗത്ത് തിരിച്ചെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേക സാഹചര്യത്തിലാണ് ഈ രൂപത്തിലെ സംസാരത്തിന് സന്നദ്ധമായത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ സംസാരിക്കരുത് എന്ന് ഡോക്ടർമാരുടെ കർശന നിർദ്ദേശമുണ്ട് എന്നാലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഒരു ബാധ്യത നിർവഹണം എന്ന നിലക്കാണ് ഏതാനും ചുരുങ്ങിയ മിനിറ്റുകൾ മാത്രം ഇൻഷാല്ല ഈ ഒരു സാഹചര്യത്തിൽ സംസാരിക്കാമെന്ന് ഉദ്ദേശിച്ചത് കൊളചന സംവാദവുമായി ബന്ധപ്പെട്ടാണല്ലോ യഥാർത്ഥത്തിൽ ഇത്തരമൊരു വെല്ലുവിളി നടത്തേണ്ട സാഹചര്യം എനിക്കുണ്ടായത് കൊളചന സംവാദം സമാപിച്ചതിനു ശേഷം പരാജയം മൂടി വയ്ക്കാൻ അങ്ങേറ്റം പ്രയാസപ്പെട്ട കോക്കസുകാർ അവസാനം കണ്ടെത്തിയ മാർഗമായിരുന്നു ആയത്ത് ഒരു വ്യാഖ്യാനിച്ചു വന്ന് നാടിനീളെ പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് വ്യക്തിഹത്തെയും കുപ്രചാരണങ്ങളുമായി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തത് അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അത് തടയിടാനുള്ളൊരു മാർഗം എന്നതിലൊക്കെയാണ് എങ്കിൽ ആ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് ഒരു സംവാദം നടത്താമെന്ന് ഈ ഉള്ളവൻ പല വേദികളായി പ്രഖ്യാപിച്ചത് അവസാനം കോഴിക്കോട് കടപ്പുറത്ത് ഡാം സംഘടിപ്പിച്ച നമ്മുടെ സമ്മേളനത്തിൽ വെച്ചും പരാജയങ്ങളെ സാക്ഷിയാക്കി ഔദ്യോഗികമായി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ആ ഒരു വെല്ലുവിളി ഞാൻ ആവർത്തിക്കുകയും ചെയ്തു ഒരിക്കലും അത് ആരെയെങ്കിലും പരാജയപ്പെടുത്തുവാനോ ഒരാവേശം കാണിക്കുവാനോ വേണ്ടി ആയിരുന്നില്ല ആ ഒരു വെല്ലുവിളി മറിച്ച് വിശുദ്ധ ഖുർആാന്റെ ആയത്തകളെ ദുർവ്യാഖ്യാനിക്ക എന്നത് വലിയ ഗൗരവമാണ് എന്ന് ബോധ്യമുള്ളതിനാൽ തന്നെ ഒരു ദുർവ്യാഖ്യാനം എൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട സ്ഥിതിക്ക് അത് ഇല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നതിനാൽ അതിന് ഏറ്റവും നല്ലൊരു മാർഗം അർത്ഥത്തിൽ തന്നെയാണ് അത്തരമൊരു വെല്ലുവിളിക്ക് ഈ ഉള്ളവൻ സന്നദ്ധനായത് വെല്ലുവിളി വിളിച്ചപ്പോൾ പ്രത്യേകം എല്ലാ വേദികളിലും ഞാൻ ഊന്നിൽ പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഇതിന് അബ്ദുറഹ്മാൻ സലഫി തന്നെ വരണം ഈ ഒരു സംവാദത്തിന് കാരണം അബ്ദുറഹ്മാൻ സലഫി വലിയ ആളായതുകൊണ്ടല്ല കൊണ്ടല്ല അദ്ദേഹത്തെ വിളിച്ചത് മറിച്ച് ി മാത്രമാണ് എന്നാണല്ലോ അവിടേക്ക് വിത്ത് അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ വരണം എന്നാവശ്യപ്പെട്ടത് പിന്നെ ഞാൻ തന്നെ മുമ്പോട്ട് വരാൻ കാരണം ഞാൻ ആയത് ദുർവ്യാഖ്യാനിച്ചു എന്നാണല്ലോ ആരോപണം അതുകൊണ്ട് അത് പറയേണ്ടത് ഞാൻ തന്നെയാണ് എന്നാലാണ് ഞാൻ അതിന് മുമ്പോട്ട് വന്നതും അല്ലാതെ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളോ വ്യക്തിഹത്യോ ഒന്നും അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നില്ല ഏതായിരുന്നാലും ഏപ്രിൽ ഏഴിന് കോഴിക്കോട് കണപ്പുറത്ത് വെച്ച് വെല്ലുവിളിക്കുകയും അതിനു മുമ്പും ശേഷവുമായി ഒരുപാട് വേദികളിൽ ആ വെല്ലുവിളി ആവർത്തിക്കുകയും ചെയ്തിട്ടും ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ യാതൊരു പ്രതികരണവും നിർവഹിക്കാതിരിക്കും വ്യാപകമായി ആളുകൾ ഇത് ചോദിക്കുകയും അവരുടെ ആളുകൾ തന്നെ അതൊരു പ്രയാസമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തെങ്കിലും ഇത് പറയണല്ലോ എന്ന ഒരു വിചാരം കൊണ്ടായിരിക്കാം കടപ്പുറത്ത് വെച്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്ന പേരിൽ ഒരു ഒഴിഞ്ഞു മാറ്റം അബ്ദുറഹ്മാൻ സലഫി നിർവഹിച്ചത് എന്നതാണ് ആ ആ ഒരു വെല്ലുവിളി കേട്ട ഏതൊരാൾക്കും ബോധ്യമാകുന്നത് ഇപ്പോൾ അവർക്കിടയിൽ തന്നെ രാത്ഥത്തിൽ അബ്ദുറഹ്മാൻ സലഫി ഒഴിഞ്ഞു മാറിയതാണ് എന്ന സംസാരം വ്യാപകമായി ഉണ്ട് എന്നാണ് ഞങ്ങളൊക്കെ നാടുകളിൽ നിന്ന് മനസ്സിലാകുന്ന പൊതുവായിട്ടുള്ള ഒരു സാഹചര്യം അദ്ദേഹം ആ കടപ്പുറത്ത് വെച്ച് പ്രഖ്യാപിച്ചത് കേട്ടവർക്കറിയാം അദ്ദേഹം അവിടെ പറഞ്ഞത് എന്താ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം മുമ്പോട്ട് വെച്ചൊരുപാട് ഉപാധികൾ പി എൻ അബ്ദുൽത്തീഫ് മദന് വേണം ഹുസൈൻ വേണം സലീഫ് വേണംഹി വേണം ഫൈസൽ മുസ്തിയാനും വേണം അല്ലെങ്കിൽ നാലാളും ഒന്നിച്ചു വന്നാലും പ്രസ്ഥമില്ല എന്നാണല്ലോ അയാൾ ആദ്യം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഫൈസൽ ഒരു ആയത്ത് വ്യാഖ്യാനിച്ചു എന്ന വിഷയം ചർച്ച ചെയ്യാൻ എന്തിനാണ് പി എൻ അബ്ദുൽ മദനി വരുന്നത് എന്തിനാണ് ഹുസൈൻ സലിഫി വരുന്നത് എന്തിനാണ് എന്തിനാണ്സ്വരാഹി വരുന്നത് ഏറ്റെടുക്കാനും ഒരു സംഭവം നടത്താനും അദ്ദേഹം സന്നദ്ധനല്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു തരത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം മാത്രവുമല്ല പിന്നെ അദ്ദേഹം പറഞ്ഞതെന്താ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മെയ് മെയ് അഞ്ചാം തീയതിക്ക് മുമ്പായി കേരള ജന്മത്തൊഴിൽ നമുക്ക് കത്ത് കൊടുക്കണം എന്ന വല്ലാത്ത അതിശയകരമായ ഒരു ആവശ്യം കൂടി അതിനെ കൂടെ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു യഥാർത്ഥത്തിൽ ജമിയത്തുലമ എന്ന് പറഞ്ഞാൽ അദുലഹ്മാൻ സലീഫ് മാത്രമല്ലല്ലോ ഈ പറയപ്പെട്ട പി എൻ അബ്ദുൽ മദനയും അതേപോലെ ഹുസൈൻ സലഫിയും സഖിരാ സുലാഹിയും ഞാനും അടക്കമുള്ളവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണല്ലോ ജമിയത്തുലമ അദ്റഹ്മാൻ സലഫി ജമിയമൽ ഉണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഞങ്ങളെല്ലാം അതേ ജമിയത്തുലിമല മെമ്പർമാരാണല്ലോ ഇപ്പോഴും സലഫിക്കില്ലാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്കില്ലാത്ത എന്തൊരു പ്രത്യേകതയാണ് കെ ജെ ഇവിൽ അത്രമാസഫിക്കുള്ളത് എന്ന് ഞങ്ങൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പിന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ജമ്യത്തിലുമൊക്ക് ഞങ്ങൾ കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതല്ലാത്ത ഒരു ഒരു വൈരുദ്ധ്യമല്ലേ അതുകൊണ്ട് ആ വകം മുടന്ത പറയാതെ നേരത്തെ നേരെ ഇതിന് സന്നദ്ധമാണെങ്കിൽ അത് അറിയിക്കുകയായിരുന്നു അദ്ദേഹം വേണ്ടിയിരുന്നത് മാത്രവുമല്ല ഇനി ജമ്മ്യത്തുലുമതിന് മുമ്പ് ചിലപ്പോഴും നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ എന്താ അത് ആ കൊടുത്ത കത്തിന്റെ അവസ്ഥ ജമ്മിയുടെ പേരിൽ ഇതേ അബ്ദുറഹ്മാൻ ഒരു പുസ്തകം ഇറക്കുകയും ആ പുസ്തകത്തിലെ അബദ്ധങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ ജെവിന്റെ തുടങ്ങപ്പെട്ട മുപ്പത്തെട്ട് ആളുകൾ ഒരുമിച്ചുകൂടി കത്തെഴുതി കെ ജെവിന് മുമ്പക സമർപ്പിച്ചിട്ട് എറണാകുളത്ത് വെച്ചും അതുപോലെ തൃശ്ശൂര് കൊപ്രക്കളത്ത് വെച്ചുമൊക്കെ അംശവാക്കൾ പ്രഖ്യാപിച്ചതെന്താ മുപ്പത്തെട്ട് പൂത്തുകൾ മുപ്പത്തെട്ട് ബുദ്ധികൾ ഒരു കത്തുമായി വന്നു എന്നാണ് ശേഷം ജമിയുടെ അംഗങ്ങൾ ഒപ്പിട്ടുകൊണ്ട് രണ്ടാമത് ഒരു കത്ത് സമർപ്പിച്ചിട്ട് നവംബറിലാണ് ആ കത്ത് സമർപ്പിച്ചത് ഏകദേശം അഞ്ചു മാസങ്ങൾ കഴിഞ്ഞു എന്നിട്ട് ഇതുവരെ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല അതിനുശേഷം ഒരു മാസങ്ങൾക്ക് മുമ്പ് മൂന്നാമത് കത്ത് കൂടി ജമിത്തു നമുക്ക് മുമ്പാകെ ഈ വിഷയമായി സമർപ്പിക്കപ്പെട്ടു അതിലും പ്രതികരണം ഉണ്ടായില്ല ഇനി ആ കെ ജെവിന് വീണ്ടും കൊടുക്കണമെന്നാണോ ഇവർ ആവശ്യപ്പെടുന്നത് മാത്രവുമല്ല കെ ജെവിന്റെ പ്രസിഡന്റ് നമുക്കറിയാം ബഹുമാനായ ടി കെ മുഹീദ്ദീൻ ഒമരി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വേദിയിലും വന്നു അവരുടെ വേദിയിലും ചെന്നു രണ്ടു ഭാഗത്തും സംസാരിച്ചു അതാണല്ലോ കെ ജെ പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ ഗതി ആ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന അതുപോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു ഒരു ബോഡിക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ മെമ്പറായ ഞങ്ങളൊക്കെ പണം കൂടി കത്ത് കൊടുത്തിട്ട് വേണം സംഭാവന നടക്കാൻ എന്ന് പറഞ്ഞാൽ തന്നെ നടക്കാതിരിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ഒരു ഒരു ഉപാധി കണ്ടെത്തി അയാൾ മുന്നോട്ട് വെച്ചു എന്നല്ലേ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ എന്റെ എല്ലാ വെല്ലുവിളിയിലും ആവർത്തിച്ച് ഞാൻ പറഞ്ഞതായിരുന്നു ഒരു വ്യവസ്ഥ ആവശ്യമില്ല കാരണം കൊഴിച്ചിൽ ഉണ്ടാക്കിയ വ്യവസ്ഥ ഉണ്ട് അതേപോലെ വാടാനപ്പള്ളിയിൽ സാധ്യമായി വാടാനപ്പള്ളി സാധ്യമായി നടത്തിയ പന്നിപ്പാറ സമ്പാദന വ്യവസ്ഥ ഇവിടെയുണ്ട് ആ വ്യവസ്ഥകൾ തന്നെ മതി സംസാരിക്കേണ്ടത് ഞാൻ ഞാനും അബ്ദാൻ സലഫിയുമാണ് വിഷയമാകട്ടെ ഞാൻ ആയത്ത് ദുർവ്യാൻ ഇല്ലേ എന്നതാണ് പരസ്യമായി ഏതെങ്കിലും മുജാഹിദ് മഹലിൽ വെച്ചാണ് നടക്കേണ്ടത് എന്നും പറഞ്ഞിരുന്നു എന്താ അതിനപ്പുറം എന്താ ഒരു വ്യവസ്ഥ വേണ്ടത് അതുകൊണ്ട് ആ വക ദുർന്യായങ്ങൾ മുമ്പോട്ട് വെച്ച് തൽക്കാലം അണികൾക്ക് മുമ്പിൽ ഞാൻ ഏറ്റെടുത്തു വന്ന് വരുത്തി തീർത്ത് തന്ത്രപരമായി രക്ഷപ്പെടാനുള്ള ഒരു ഒരു ഉപായമാണ് അദ്ദേഹം കണ്ടെത്തിയത് എന്നുള്ളത് ആ സംസാരം കേട്ട ഏതൊരാൾക്കും ബോധ്യമാണ് താനും എന്നിട്ടോ അവസാന പറഞ്ഞതോ ഇതെല്ലാം പാലിച്ചുകൊണ്ട് അഞ്ചാം തീയതിക്ക് മുമ്പ് കെ ജെയിന് മുമ്പായി കത്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ വ്യവസ്ഥ തയ്യാറാക്കാൻ വേണ്ടി ഞാനോ അല്ലെങ്കിൽ എന്റെ ശിഷ്യന്മാരോ അതുമല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കുന്ന എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉരുണ്ടിട്ട് പറഞ്ഞു അല്ല സംഘടന പറഞ്ഞേക്കുന്ന ആളുകൾ വരും അപ്പൊ ഞാനും ഈ സംഘടനയും ഒന്നാണ് എന്ന് തന്നെയാണല്ലോ അതിലൂടെയും നമുക്ക് വ്യക്തമായത് അതുകൊണ്ട് എനിക്ക് ഈ ഒരു അവസ്ഥയിൽ കിടന്നുകൊണ്ട് പറയാനുള്ളത് അദ്ദേഹത്തോട് നയിക്കുന്നവരെ ചോദിക്കാനുള്ളത് ഈ വക ഉരുണ്ടുകളി ഒന്നുമില്ലാതെ ഈ സംവാദത്തിന് സാക്ഷാത് അബ്ദുറഹ്മാൻ സലഫന്നദ്ധനാണെങ്കിൽ അത് തുറന്ന് പ്രഖ്യാപിക്കുക അല്ലാതെ എന്റെ ശിഷ്യന്മാരെ പറഞ്ഞേക്കും ഞാൻ ഏൽപ്പിക്കുന്ന ആളെ പറഞ്ഞേക്കും അതേപോലെ ചാവേറുകാരെ പറഞ്ഞേക്കും ും എന്നൊക്കെ പറഞ്ഞുള്ള ആ രീതിയിലുള്ള സംസാരങ്ങൾ ആവശ്യമില്ല മറിച്ച് ഫൈസൽ മുസ്തി ആയിരത്തി വ്യാഖ്യാനിച്ചിരിക്കുന്നു അത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അത് എവിടെയും തെളിയിക്കാൻ സന്നദ്ധനാണെങ്കിൽ ഞാൻ തുറന്ന് ഒരുപാട് പേര് പറഞ്ഞു ഇപ്പോഴും ആവർത്തിക്കുന്നു എവിടെ വെച്ചും എപ്പോൾ വേണമെങ്കിലും പരസ്യമായി അബ്ദുറഹ്മാൻ സലഫിയുമായി ഈ വിഷയത്തിൽ ഒരു വ്യവസ്ഥയുമില്ലാതെ തന്നെ സംവാദം നടത്താൻ ഒരുക്കമാണ് അത് ഇതേ ശൈലിയിൽ അദ്ദേഹം ഏറ്റെടുക്കട്ടെ അദ്ദേഹം നയിക്കുന്നവരെ പറയില്ല ഞാൻ അബ്ദുറഹ്മാൻ സലഫി ഫൈസൽ മുസ്ലിയുടെ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു ഇൻഷാല് ഡേറ്റ് പ്രഖ്യാപിച്ചോളൂ നമുക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് പുളിക്കല വെച്ചോ അരീക്കോട് വെച്ചോ ഒദായി വെച്ചോ അല്ലെങ്കിൽ സമാനമായ അദ്ദേഹത്തെ താല്പര്യമുള്ള ഏത് സ്ഥലത്തായിക്കോട്ടെ അവിടെ വെച്ച് നമുക്കത് അത് ആ സംവാദം നടത്താവുന്നതാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് അത് പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഇത് ഒഴിഞ്ഞ മാറ്റം തന്നെയാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യമാണ് അദ്ദേഹത്തിന്റെ ആ ഏറ്റെടുത്ത ആ സംസാര ഭാഗം നിങ്ങളൊക്കെ ഫേസ്ബുക്കിലൂടെയും മറ്റുമായി പല ആവർത്തി കേട്ടതാണ് വേണമെങ്കിൽ സംസാരത്തിന് ശേഷം അത് ഇനിയും ആവശ്യമുള്ള ആൾക്ക് കേൾക്കുകയും ചെയ്യാം അതുകൊണ്ട് അദ്ദേഹം കൃത്യമായി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിനും ബോധ്യമുണ്ട് അവിടെ പങ്കെടുത്ത മുഴുവൻ ആൾക്കും ബോധ്യമുണ്ട് അതുകൊണ്ട് അത്തരം ശൈലികളെല്ലാം വേണ്ടത് നേരിക്ക് അദ്ദേഹം സന്നദ്ധനാണെങ്കിൽ അത് തുറന്ന് പറഞ്ഞ് അത് പ്രഖ്യാപിച്ച് അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ് ഇൻഷാല്ല ഡോക്ടർമാർ എനിക്ക് എന്നാണോ പുറത്തേക്ക് ഇറങ്ങാനും സംസാരിക്കാനുമുള്ള അനുവാദം നൽകുന്നത് ആ തൊട്ടടുത്ത ദിവസം ഒന്നാമത്തെ ഡേറ്റ് തന്നെ ഇൻഷാല്ല നമുക്ക് അതിനു വേണ്ടി മാറ്റിവെക്കാം എന്ന് മാത്രമാണ് ഈ സമയത്തെ സൂചിപ്പിക്കാനുള്ളത് കൂടുതൽ സംസാരിക്കുന്നില്ല കൂടുതലുള്ള സംസാരങ്ങൾ ആരോഗ്യത്തെ ബാധിക്കുമെന്നത് കൊണ്ട് ഇൻഷാല്ല തൽക്കാലം അവസാനിപ്പിക്കുന്നു നിങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ശിഫ കെട്ടി പുറത്തിറങ്ങാൻ വേണ്ടി അള്ളാഹു ആയാലും നമ്മോട് അള്ളാഹുതയോട് നിങ്ങളെല്ലാം ദുആ ചെയ്യുക എത്രയും പെട്ടെന്ന് അള്ളാഹുത്തായാല നമുക്കെല്ലാം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു റബ്ബന ആത്തിന ഫിദ